ഈ അതിശയകരമായ റെയിൽപാതയെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് നമുക്ക് എന്തായാലും ഉടൻ തന്നെ കാണാൻ സാധിക്കും. നമുക്ക് കൂടുതൽ വാർത്തകളിലേക്ക് കൂടി പോകാം. ചിന്നക്കനാലിൽ സർക്കാർ ഭൂമി കയ്യേറി റിസോർട്ട് നിർമ്മിച്ച കേസിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് കടന്ന് ED. Devikulam മുൻ തഹസിൽദാർ ഷാജി ഉൾപ്പെടെയുള്ളവരെ ഉടൻ ചോദ്യം ചെയ്യും. മുഖ്യപ്രതികളുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷം മാത്യു കുഴൽനാടൻ MLA-ക്കും സമൻസ് അയക്കാൻ ഒരുങ്ങി ED. Vigilance register ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ് ED അന്വേഷണം.
2022-ലാണ് മാത്യു കുഴൽനാടനും സുഹൃത്തുക്കളും ചേർന്ന് ചിന്നക്കനാലിൽ റിസോർട്ട് വാങ്ങിയത്. 50 സെന്റ് സർക്കാർ ഭൂമി കയ്യേറിയാണ് റിസോർട്ട് നിർമ്മിച്ചതെന്നും കയ്യേറ്റമാണെന്ന് അറിഞ്ഞിട്ടും പോക്കുവരവ് നടത്തുകയായിരുന്നുവെന്നും വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. വിജിലൻസ് FIR-ന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ച ED vigilance കേസിലെ പ്രതിപ്പട്ടികയിലുള്ള നിരവധി പേരെ ചോദ്യം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. 21 പ്രതികളാണ് കേസിലുള്ളത്. ചോദ്യം ചെയ്യലിന്റെ തുടർച്ചയായാണ് കേസിലെ ഒന്നാം പ്രതിയായ മുൻ ദേവികുളം തഹസിൽദാർ ഷാജിയെ ചോദ്യം ചെയ്യുന്നത്. ഇതിനുശേഷം വൈകാതെ മാത്യു കുഴൽനാടൻ MLA-ക്ക് സമൻസ് നൽകും. വിജിലൻസ് കേസിലെ 16-ാം പ്രതിയാണ് മാത്യു കുഴൽനാടൻ MLA. 2012 മുതൽ ചിന്നക്കനാലിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തിയവരാണ് പ്രതികൾ. ആരോപണങ്ങൾ നിഷേധിച്ച് മാത്യു കുഴൽനാടൻ രംഗത്ത് വന്നിരുന്നു. ഭൂമി ഇടപാടിൽ ക്രമക്കേടുകളൊന്നും നടന്നിട്ടില്ലെന്നാണ് മാത്യു കുഴൽനാടന്റെ വാദം. വിജിലൻസ് പിടിച്ചെടുത്ത നിരവധി രേഖകൾ EDയും പരിശോധിച്ചിരുന്നു. റിസോർട്ടിനായി മുടക്കിയ പണത്തിന്റെ സ്രോതസ്, ബിനാമി ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നും ED അന്വേഷിക്കും. ജനം, കൊച്ചി.